ആ ആ സാറേ, ആ അല്ല, ഞാനിപ്പോ കാണുന്ന കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. ഓക്കെ, ആ കാലവർഷം തുടങ്ങിയല്ലേ? ഓക്കെ. ആ ഇടിയോടുകൂടി സാമാന്യം ശക്തമായി ഉണ്ടാവും അല്ലേ? കടലുണ്ടാവും. ഓക്കെ സാറേ, എന്തെങ്കിലും വിളിക്കാം. ആ, ഇതാര്? ഒരു സുഗുണല്ലേ വരുന്നത്? കുറെ നാളായല്ലോ ഇവനെ ഈ വഴിക്ക് കണ്ടിട്ട്.
ഹാ പ്രഭാകര,
എന്റെ സുഗുണ, കൊറേ നാളായല്ലോ കണ്ടിട്ട്, വാടാ.
ഞാൻ എവിടെ പോവാന്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
വാ വാ വാ, ഇങ്ങട് വാ.
നീ വിളിക്കണില്ല തെളിക്കണില്ല, ഒരു വിവരമില്ല നിന്നെ.
ഇരിക്ക്, വാ നീ.
ഇന്നെന്തായാലും നിന്നെ കണ്ടിട്ട് പോന്ന് വെച്ച് വന്നേക്കെ.
വാ, കണ്ടിട്ട് നമുക്ക് സുഖത്തിൽ അങ്ങോട്ട് സംസാ. വാ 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 വാ, ഇരിക്കടാ, ഇരിക്ക്, അല്ലെങ്കിൽ നിക്ക്, വല്ല എന്തെങ്കിലും നിന്ന് ചെയ്യ്.
ഹാ, ഇതെന്തിട്ടത് മുന്തിരി ചെടിയപ്പാടി പറിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
എന്നാ മുന്തിരിയല്ലടത്, അത് കളർ ചെടിയല്ലേ ഇത്.
പിന്നെന്താ?
വേറെന്തോ കുരു. ഇതാവിടെ വീട്ടിൽ നിന്ന് ആരോ അമ്മയോടെ ആരോ കൊണ്ടുവച്ചു.
ആ ജാതിക്ക കുരുവാണ്.
നീ എന്ത്
ഞാൻ വെച്ചത് മുന്തിരിയും ചെടി മുന്തിരി ചെടിയാന്ന് വിചാരിച്ചത്.
ജാതിക്ക കുരു മതക്ക കുരു എനക്കറിയില്ല. ജാതി മതമൊന്നും ഇല്ലല്ലോ ഇപ്പം.
ഓ, നിന്റെ ഇപ്പോഴും ആ തമാശക്ക് ഒരു കുറവില്ലല്ലോ എന്റെ ഗഡിയെ.
പിന്നല്ലാതെ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എന്റെ പ്രഭാകര?
ഏയ്, ഒരു ഫോൺ വന്ന് വെച്ചോളൂ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്ത്.
ആഹാ, അവരായിട്ട് നിനക്ക് എന്താ ബന്ധം?
പണ്ട് വല്യപ്പൻ അപ്പനപ്പൂപ്പന്റെ കാലം തൊട്ട് അന്ന് ഇതുണ്ടായിരുന്നില്ലല്ലോ ഈ യന്ത്രങ്ങളൊന്നും.
ആ
അപ്പോ ഈ ഇംഗ്ലീഷുകാര് ഭൂത കണ്ണാടി മേലോട്ട് അപ്പോ എന്റെ അപ്പൂപ്പനല്ലേ അവര് കൊടുക്കും.
ഉം ഉം
അപ്പം മേഘം കാണല്ല, അപ്പൊ ഇത് ഇടിക്കുന്ന കാണല്ല.
ആ
അപ്പൊ മഴ വീണ സമയത്ത് അവര് വിളിച്ചറിയും, ആ ആ ഊ എന്ന് പറയും.
മഴ പെയ്യണെന്ന് അപ്പൊ അപ്പൂപ്പനെ വിളിച്ചറിയും. ആ അവിടെ ഇരുന്നിട്ട്.
ആ അപ്പൊ ഇവര് എഴുതിയെടുക്കും.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ആയിരുന്നല്ല. പിന്നെ അതിന്റെ കാലാകാലങ്ങളായി അവർ തുടരും. നമുക്ക് കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ചു പറയും വീട്ടിലേക്ക്.
അല്ല, നിന്റെ അപ്പൂപ്പനല്ല അന്ന് ഇടിമിന്നലേറ്റല്ലേ മരിച്ചത്?
ആ, അത് പുള്ളിക്കാരൻ ഇപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ?
ആ ഹാ ഹാ അല്ല, ആ ആ അല്ലടാ, അപ്പൊ ഈ മിന്നല് വന്നപ്പോ അപ്പൂപ്പൻ അറിഞ്ഞില്ലേ ആള് മിന്നലേറ്റല്ല മരിച്ചത്?
അത് സ്വാതന്ത്ര്യമല്ലേ, അത് സ്വാതന്ത്ര്യ സമരല്ലേ. അപ്പൂപ്പന് ഈ ഇത് വെച്ചിട്ട് കുഴൽ വെച്ചിങ്ങനെ നോക്കണല്ലേ.
ആ സമയത്താണ് മിന്നലേറ്റത്.
ആ, അപ്പൊ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട്.
കോളനിലേക്കായി പോയി.
ആ, പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു മിന്നലന്ന്. ശ്ശോ,
അത് പ്രശ്നമില്ല.
വല്ലാത്തൊരു മനുഷ്യനാർന്നുട്ടാ.
ലക്ഷങ്ങൾ കിട്ടിയില്ലേ?
ഉം.
ആ, പ്രശ്നമില്ല. അവര് കുടുംബമായിട്ട് ജീവിച്ചു പോണത്.
ഉം.
പിന്നെ നിന്റെ പരിപാടി എന്താ?
ഹാ, നമുക്ക് എന്ത് പരിപാടി, നമ്മളിങ്ങനെ തെക്ക് വടക്ക് സർവീസ് ആയിട്ട് നടക്കുന്നു.
മീൻ പിടിക്കാൻ പോറില്ലേ?
പിന്നെ അതെല്ലാ ദിവസവും പോയി നേരം മുമ്പേ ചൂണ്ടക്കിട്ട്.
എടാ, രണ്ട് ഞണ്ട് രണ്ട് ഞണ്ട് കൊണ്ടുവന്നൂടെടാ.
എടാ ഞണ്ടിനെ മിനിഞ്ഞാന്ന് പോയപ്പോണ്ടല്ലോ ഒരു ലോഡ് ഞണ്ട കിട്ടി. ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി നമ്മൾ ഞണ്ടിനെ, ചെറിയ ആപ്പിലേ അതിനകത്ത് കയറ്റി കൊണ്ടുപോയി. ഞാൻ പൈസ ടോറസ് വിളിക്കാനായിട്ട് അതിനകത്ത് അന്ന് കിട്ടിയ പത്രം കിട്ടിയുള്ളൂ.
ടോറസ് വിളിക്കായിരുന്നില്ലേ?
ഒരു എന്താ പറയാ ചെറിയൊരു വണ്ടിയിൽ കിട്ടിയുള്ളൂ. ടോറസ് ഒക്കെ വിളിച്ച് കൊണ്ടുപോയ കാലുണ്ട് എന്റെ പ്രഭാകര.
ആ രാജൻ അന്നേ പറയണ്ട് ടോറസിന് വാടകയില്ല വാടകയില്ല. അതൊക്കെ വല്ല അവനെ വിളിക്കായിരുന്നില്ലേ?
അവനോട്ടില്ലേ?
ഓട്ടോ ഇല്ല, നീ ഞണ്ട് കയറ്റ്.
ആ പിന്നെ പിടിക്കുമ്പോ നമുക്ക് അവനെ വിളിക്കാം. പൈസ എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കയറ്റി കൊണ്ടുപോകല.
ആ തവള കൊടുത്തോ?
ഇപ്പൊ ഈ തവള പിടുത്തം നീ മിണ്ടാണ്ട് പോലീസ് ചേട്ടനെ പിടിക്കും.
നിനക്ക് ചാക്ക് ഞാൻ തരാം, ഒരു ലോഡ് ചാക്ക് ഇറക്കണം.
തവളനെ പിടിക്കാൻ പറ്റില്ല പ്രഭാകര.
ആ
തവളനെ ആമേനൊക്കെ പിടിച്ച് ഞാൻ പകത്തായിന്ന് വെച്ചാ മതി.
അതെയോ?
പിന്നല്ലാണ്ട് തവളനെ പിടിക്കാൻ പറ്റില്ല.
അതെയോ?
തവളനെ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പണി പാലും വെളുത്തി വരും. നമ്മതൊക്കെ നിർത്തി.
ആര്?
ഇപ്പൊ നമ്മുടെ പിള്ളേരാരും പോണില്ല. തവളനെ പിടിക്കില്ല, ആമേനെ പിടിക്കില്ല.
അപ്പൊ ഇപ്പൊ വലിയ ഇതൊന്നുമില്ല.
വീട്ടിൽ തന്നെ ഇങ്ങനെ കൂടി കൂടി ഇരിക്കാടാ. അങ്ങനെ വയസ്സായില്ലേ, പ്രായമായില്ലേ. ഒരു കോള് ഒരു കോളുണ്ട് കോളുണ്ട് കോളുണ്ട്.
ആ കോള് വരുന്നുണ്ടല്ലോ, ആരത്?
ആ രാജു, ശ്ശോ, എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ ഞണ്ടിന് മിനിഞ്ഞാന്ന് കിട്ടിയതല്ലേ എനിക്ക്. ഇപ്പൊ തന്നെ എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ ആ കഥ പറഞ്ഞോണ്ടിരിക്കേ. അതൊരു ചെറിയൊരു ഇതിനെ മിനി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയേ. ആ നിറച്ചും കിട്ടിയടാ. വലിയ ഞണ്ട്, ഒരു രണ്ട് മൂന്ന് ഞണ്ട് തന്നെ വരും 1 കിലോ. ആ പിന്നെ എന്തൊക്കെ വിശേഷം? അമ്മക്ക് എന്തേ? ആ എന്റെ അന്വേഷണം പറഞ്ഞേക്ക്. ആ ഞാൻ വരാടാ, ഞാൻ നോട്ടെ ഇവിടുത്തെ ഒഴിവൊക്കെ നോക്കിയിട്ട് ഞാൻ വരാം. തിരക്കല്ലടാ. ആ ആ ലാലേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ, ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി കൂടാം. ആ അപ്പൊ നമുക്ക് ലാലപ്പനോട് വരാൻ പറയാം. ശരി മുത്ത, ഞാൻ വിളിക്കാം, വൈകുന്നേരം വിളിക്കാം. നമ്മുടെ സാധനം മാറ്റി വെച്ചേക്ക്, സ്കോച്ച്. Okay okay.
ആരുടെ ഇപ്പൊ വിളിച്ചേ?
നമ്മുടെ രാജു, പൃഥ്വിരാജ്.
രാജോ? അയ്യോ, അവന് ഷൂട്ടൊന്നുമില്ല, അവന് നിർത്തിയോ?
അവന് സിനിമ ഭയങ്കര തിരക്കല്, ബിസി അല്ലേ. ഞങ്ങ ഫേസ്ബുക്ക് ഫ്രണ്ടാ. എത്ര വർഷമായിന്നറിയാമോ? എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാണ്ട് അവനൊന്നും ചെയ്യില്ല. സുഗുണേട്ടാന്നുള്ള ഒരു വിളി ഉണ്ടല്ലോ.
നീ ഒരു മറ്റേ ഗണപതി ഹോമം കഴിക്കുന്നവനോ?
നിന്റെ തമാശ.
അല്ലത് നിന്നെ വിളിച്ചിട്ട്
എടാ എടാ അവനിതിപ്പോ വിളിച്ചത് എന്തിനാന്നറിയാമോ?
ഇതിപ്പോ എന്നെ മമ്മൂട്ടി വിളിക്കണ പോലല്ലോ.
നിന്നെ മമ്മൂട്ടി വിളിക്കാറുണ്ടാ?
ഇന്നലെ വൈകിട്ട് എന്നോട് പറയണു കൊച്ചിക്ക് വരാൻ. ആ പെരുമഴ.
എന്തിന്?
ആരും വേണ്ട. അത് ഞാൻ പോവാറില്ല ഇപ്പൊ. പോയി ഇവരെ അതിന്റെ ഇടയിലെല്ലാം ക്ഷണിക്കും. അപ്പൊ ഈ
നമ്മുടെ തിരക്ക് അവർക്ക് അറിയാം. എന്റെ പൊന്ന് പ്രഭാകര, ഇപ്പൊ എനിക്ക് നൂറ് നൂറ് ഞാൻ പലപ്പോ വൈകുന്നേരം ആകുമ്പോ മീൻ പിടിക്കാൻ പോണം. നമുക്കിപ്പോ ഒരു കൊട്ട ഞണ്ട് കിട്ടി കഴിഞ്ഞാൽ നമുക്കതൊരു 500 500 രൂപയ്ക്ക് കൊടുത്താലും നമുക്ക് ഒരു കുപ്പി വാങ്ങിക്കാലാ.
കയറ്റി അയച്ചൂടെ? നീ ഇപ്പൊ ഗോവയ്ക്ക് കയറ്റിയാക്കല്ലേ?
എടാ, ഇതിനൊക്കെ എവിടെ നേരം? ഒക്കെ നിർത്തിയത്. നമ്മ നമ്മുടെ പിള്ളേർക്ക് അങ്ങോട്ട് കൊടുക്കും. അവര് ഗോവയ്ക്ക് വിടെ, മാഹിക്ക് വിടെ, പിടിക്കുന്ന വെച്ചാ അവര് വിട്ടോട്ടേന്ന്. നമ്മത് മൈൻഡ് ചെയ്യാറില്ല എന്റെ പ്രഭാകര.
ആ, ഇതാ സ്കോച്ച്.
ഇതാരാ?
ഗൾഫുകാരൻ പയ്യൻ അയച്ചല്ലേ ഫോട്ടോ.
എടുക്കടാ, കോളെടുക്ക്.
ഏയ്, എനിക്ക് വേണ്ടണേ.
കോച്ച് അയച്ചു പറയാ. നീ നിർത്തിയാ? വെള്ളടി നിർത്തിയാ?
വേണ്ട. ഏയ്, ഈ മഴയത്ത് എനിക്ക് പറ്റില്ല.
വെള്ളടി നിർത്തിയാ?
ആ, എനിക്ക് പറ്റില്ല. ഞാൻ ഒരു 2-3 ദിവസമായി. നിനക്ക് വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം.
ഓയ്യോ, വേണ്ട, വണ്ടിയിൽ സാധനം ഇരിക്കണ്ടായിരുന്നു. ഞാൻ നിനക്ക് തരാൻ വേണ്ടി രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിക്കാ വന്നേ. കുറെ നാളായാലും കൂടിയിട്ട്. ഇത് നിനക്ക് വേണ്ടാത്ത സ്ഥിതിക്ക് ഞാൻ തിരിച്ചുണ്ടാക്കോളാം. എന്തായാലും നിർത്തിയതല്ലേ, മഴയൊക്കെ അല്ലേ?
ഏതായാലും നീ കൊണ്ടുവന്നല്ലേ.
അല്ല, മഴയത്ത് ഇനിയിപ്പൊ നീ നിർത്തിയ സ്ഥിതി കഴിക്കേണ്ട വയറ്.
അല്ല, ഇവിടെ വണ്ടിയില്, അല്ല, വണ്ടി അത്
എന്റെ പ്രഭാകര തീണ്ടല്ലേ ഈ സാധനം കഴിക്കാണ്ടിരുന്ന് കഴിക്കുമ്പോഴല്ലേ പ്രശ്ന പ്രഭാകര.
വണ്ടി അത് വെയിറ്റ് താങ്ങൂത്. ടയർ പഞ്ചറായ പോലെ ഇറക്കി വെക്ക്.
1 ലിറ്റർ സാധനം ഉള്ളൂ. അത് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാന്ന്. വൈകുന്നേരം ഞണ്ടിന് പിടിക്കാൻ പിള്ളേർക്ക് കൊടുക്കാ. നിനക്ക് വേണമെങ്കിൽ രണ്ടു പേർക്ക് തരാട്ടോ. ഞാൻ നിന്റെ ഒപ്പം ഇരുന്ന് കഴിക്കാന്ന് വെച്ചോണ്ടാ.
ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ ഞാനിത് അങ്ങോട്ട് പോകണം, പിന്നെ അവിടെ നടിക്കണം.
നമ്മക്ക് ഈ പിള്ളേര് വരുമ്പൊക്കെ തരും, മനസ്സിലായ? സാധനം വീട്ടിലിഷ്ടമായി ഇരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഞാനും ഈ പറഞ്ഞ പെണ്ണുമ്പിള്ള സമ്മതിക്കില്ലടോ.
ഓ,
അവൾക്ക് ഈ പറഞ്ഞ അവൾക്ക് ഇപ്പൊ ദേഷ്യം. ഞാൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പാട്ട് പാടി ഡാൻസ് ചെയ്യുന്ന പറയണേ. ഈടെ ഈ പ്രായത്തിലല്ലാണ്ട് പിന്നെ നമ്മൾ പാട്ട് പാടിയുടെ ഇന്ന് ഡാൻസ് കളിക്കണേ.
ഇതാ എന്റെ പെണ്ണുള്ള ഇപ്പൊ ഇറങ്ങിപ്പോയില്ലേ?
എന്തിന്?
ഓ, സീരിയല്.
പിണങ്ങിപ്പോയി.
ഹേയ്, സീരിയല്.
സീരിയൽ അഭിനയിക്കണ്ട.
തിരുവനന്തപുരം.
എന്റെ ദൈവേ, അപ്പൊ നല്ല പൈസ ആയിരിക്കുമല്ലോടാ.
എന്ത് പൈസ കിട്ടിയാലും എന്താ ഒരു രസം.
ശല്യം ഒഴിവായി കിട്ടി, പോയി കിട്ടിയല്ലേ?
ഏ, അങ്ങനല്ല, ഞാൻ പോണ്ടാണ്.
എടാ പ്രഭാകര, എന്റെ വീട്ടിലെ മുതലിനൊന്നും അവളോട് കൊണ്ടുപോകാൻ പറടാ. എനിക്ക് സമാധാനമായിട്ട് രണ്ട് പെഗ് അടിക്കാലാ.
അതെയോ?
ആ, നീ ഒന്ന് അവളോട് പറയ്, ഇവൾക്കൊരു ചാൻസ് കാണിച്ചു കൊടുക്കാൻ പറ. എന്ത് റോളായാലും വേണ്ടില്ലാന്ന്.
റെക്കമെൻഡേഷൻ ചെയ്യാം.
എന്തിനും ചെയ്ത് ആ പണ്ടാരത്തിന് കുടുംബത്തിന്ന് കൊണ്ടോ കണ്ണും ചെവിടും തരില്ല പ്രഭാകര.
ഉം, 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 ഉം.
ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം നോക്കാൻ പറ്റിയാന്ന്.
അതെയോ?
എന്റെ പൊന്ന്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എന്തോരം ഫ്രണ്ട്സ് എന്നറിയാമോ?
ഉം, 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 ഉം,
ഇവളുള്ള കാരണം ഒന്നിനും പറ്റില്ല. ഓരോ നിങ്ങളുടെ നമ്പറൊക്കെ പേര് മാറ്റിട്ടേക്കണേ.
ഉം, ഉം. അബുദാബിന്ന്
അതാരാ?
മെസ്സേജ്.
ആരാ? കൂട്ടുകാരിയാ കൂട്ടുകാരനാ?
കൂട്ടുകാരൻ പിന്നീട് കൂടെ പഠിച്ചവൻ.
ഓവാ, കൂടെ പഠിച്ച. നീ നമ്പർ പേരൊക്കെ മാറ്റിട്ടായിരിക്കും.
ഏയ്, അങ്ങനല്ലടാ.
ഞാൻ പേരൊക്കെ മാറ്റിട്ടൊക്കെ എല്ലാത്തിന്റെ.
പിന്നെ വേറെന്താ വിശേഷം? നല്ല മഴയാണല്ലേ? ഏയ് ഇന്നെങ്ങാണ്ടിപ്പോ കടലില് അടിയൊഴുക്കുണ്ട്. ഈ അടിയൊഴുക്ക് എങ്ങനെ വരണത്?
ഞാൻ അതിനെ ചോദിക്കുന്നത്, ഈ അടിയില് ന്യൂനമർദ്ദം എന്ന് പറഞ്ഞ സംഭവമില്ലേ, ആ സംഭവം എന്തിട്ടിട്ട് മർദ്ദിക്കണേ?
അത് മുകളിലല്ലേ ന്യൂനമർദ്ദം.
അത് എന്തിട്ടിട്ട് മർദ്ദിക്കണേ?
ഈ അടിയില് ബംഗാളികള് പണിയുണ്ടല്ലോ കടലിന്റെ അടിയില്.
കടലിന്റെ അടി പണിയുണ്ട്, അവരവിടെ ഉണ്ടാ, അവരവിടെ ഉണ്ട്.
ആ വലിയ വലിയ പൈപ്പ് പോണല്ലേ. ആ അപ്പൊ ഇത് ഈ കുണ്ടം വെച്ച് അടിക്കണല്ലേ.
അതാണ് ഈ മർദ്ദനം തന്നെ.
ആ അപ്പൊ മർദ്ദനം ഇങ്ങനെ വരുമ്പോ കടല് ഒന്ന് മുകളിലേക്ക് തള്ളും.
പൊന്ത് നമ്മൾ ഈ ഡ്രമ്മും ഇട്ട് അടിക്കുമ്പോ വെള്ളം ഇങ്ങനെ മേപ്പോട്ട അടിയിലിട്ട് ബംഗാളിട്ട് ഇങ്ങനെ പണിത് ഇങ്ങനെ മർദ്ദിക്കുന്നത്.
ആ ആ ആ ആ ആ പിന്നെ ഓവുചാലിലുള്ള അടിയൊഴുക്കും ഉണ്ടാവും. ഓവുചാല ഉണ്ടല്ലോ ഇപ്പൊ എല്ലായിടത്തും കണക്റ്റായിട്ട്.
ആ അപ്പൊ അതിങ്ങനെ ഒഴുകി പോണു.
ജപ്പാൻ കുടിവെള്ളത്തിന്റെ.
ആ ഓ ഭയങ്കര സംഭവമാണല്ലേ പ്രഭാകര.
ഉം. ഉം.
നമ്മുടെ പിള്ളേർക്ക്, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ലാന്ന്.
അവർക്ക് ഇവിടെ അവിടെ ഇപ്പൊ എപ്പോഴും മൊബൈലല്ലേ.
ഈ പിള്ളേരിപ്പൊ ഫോൺ, പിള്ളേരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പ്രഭാകര, നമ്മള് ഫോണിലല്ലേ.
എന്റെ പയ്യനിവിടെ തുമ്പ വിക്ഷേപണ കേന്ദ്രത്തിന്റെ കംപ്ലീറ്റ് ഇത് എനക്ക് കാണിക്കണം, ഇങ്ങനെയാണ് റോക്കറ്റ് പോണത്.
ആ ആ അപ്പൊ അവനപ്പൊ ബുദ്ധിയുണ്ടാ.
ആ എവിടെ എത്ര പിള്ളേർ. ആ പിള്ളേരൊക്കെ അങ്ങ് റോക്കറ്റ് പോലെ ആയില്ലേ, വളർന്നില്ലേ നമ്മളെ പോലെ.
ഓ അല്ല, നിന്റെ മോളിപ്പ എന്താ ചെയ്യണേ?
മോള് ഇത് ഏതാ കിട്ടി? ആ അവള് ഇത് കണ്ടില്ലേ.
ഇതാണ് നിന്റെ മോള്.
ആ
ഇവിടെ എത്ര പഠിക്കണ? ഇവിടെ വലുതായില്ല വന്നേടി.
ഇവളിപ്പോ
എത്ര പഠിക്കണേ ഇവള്? ഇപ്പോഴും അതുപോലെ തന്നെ അല്ലേ?
നാണം ഭയങ്കര നാണല്ലേ.
ആണോ?
കേറി ചെല്ല്. ഞാനിപ്പോ പെട്ടെന്ന് കേറ്റും. ബംഗാളി വല്ല ബംഗാളിയും എടുത്തോണ്ട് ഓടിയൊക്കെ കഴിഞ്ഞാൽ നമ്മള് കാണും.
ഇവിടൊക്കെ ബംഗാളികളെ ചുറ്റും. എന്റെ പൊന്നെ, പെരുമ്പാവൂര് ഭാഗത്തേക്കുണ്ട് നടക്കാൻ വയ്യ.
ആ അവിടെ അത് കേരളത്തിൽ നിന്ന് മാറ്റിയില്ലേ ഇപ്പൊ?
പെരുമ്പാവൂര് മാറ്റിയാ, കേരളത്തിൽ നിന്ന് മാറ്റിയ, ബംഗാളിൽ ഇട്ട് കൊടുത്താ?
ആ കേരളത്തിൽ മാറ്റാനുള്ള ആ അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ആണോ? അത് ബംഗാളിൽ ഇട്ട് കൊടുക്കും പെരുമ്പാവൂര്.
ഉം. ഇനി ബംഗാളിന്റെ ദേശീയ പതാക അവിടെ പാറും.
നമ്മ അവിടുന്ന് അങ്ങോട്ട് കിടക്കാൻ എന്ത് ചെയ്യപ്പ?
അവിടുന്ന് അങ്ങോട്ട് നമുക്ക് പാസ് കൊണ്ടുവരും ഇനി.
പെരുമ്പാവൂര് ചെന്നെങ്കിൽ നമ്മ ഇപ്പൊ പാസ്പോർട്ടൊക്കെ എടുക്കണ്ടല്ലോ അല്ലെ?
പാസ്. ആ ഇപ്പൊ പിന്നെ നമ്മുടെ മാഹിയിൽ ചെന്ന് കഴിഞ്ഞാല് വേറെ ലെവലല്ലേ, ചെറിയ പൈസക്ക് കിട്ടുമല്ലോ.
ആ ഹാ ഹാ അതുപോലെ ആയല്ലേ.
ആ അതുപോലെ ഇവിടെ പലതും കിട്ടും ചെറിയ പൈസക്ക്.
പെരുമ്പാവൂരിപ്പൊ തന്നെ പോവാറില്ല എന്റെ പ്രഭാകര, പേടിയാണ്.
ഉം ഉം
ബംഗാളികളെ കാണുമ്പോ തന്നെ ഉണ്ടല്ലോ, ഒരു അവിടെ ചെല്ലുമ്പോ എന്താ വേറെ രാജ്യത്ത് ചെന്ന് പെട്ട പോലെയാ.
ഉം.
ഒരു ദിവസം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ,
പിന്നെ നിന്നെ പിന്നെ വലിയൊരു മാറ്റമില്ലാത്തോണ്ട് കാരണം
എന്റെ പ്രഭാകര നിന്റെ നാക്കിന് ഇപ്പോഴൊരു കുറവില്ല.
നിനക്ക് താടിയൊക്കെ വെച്ചോടെ? ഇത്
എടാ താടി മുളയ്ക്കണില്ല പ്രഭാകര, കൊറേ മറ്റേ അവണക്കെണ്ണൊക്കെ, എടാ അവണക്കെണ്ണൊക്കെ വാങ്ങിച്ചു തേച്ചെന്ന്.
മുളക്കണല്ലേ, അതിന് മരുന്നുണ്ടടാ. ആ ഉണക്ക
ഇപ്പൊ ട്രീറ്റ്മെന്റ് ഫേസ്ബുക്കിൽ കാണിക്കണ മുടിയൊക്കെ വെച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ അത് പെണ്ണുമ്പിള്ള സമ്മതിക്കല്ല. പെണ്ണുമ്പിള്ള നിങ്ങളുടെ മീശയും നിങ്ങളുടെ മുടി,
അത് വെക്കടാ, എന്നാലും ആരെങ്കിലും നോക്കുള്ളൂ.
ഈ മുടി തന്നെ കണ്ടിട്ട് അവൾക്ക് ഭ്രാന്ത്. അവള് മൊട്ടടിക്ക് മൊട്ടടിക്കുന്ന പറയണ പിപ്പിരി മുടിയാണെന്ന് അവൾക്ക് പറ്റ.
ഇതിപ്പോ മരുഭൂമിയാണ് കാണല്ലേ, ഇത് ബംഗാളികളുടെ കൂട്ട്.
എന്റെ പ്രഭാകരൻ, നീ എന്റെ ചങ്ക് തകർക്കുന്ന വർത്താനം പറയല്ലേ.
എടാ, ഇത് ഇങ്ങോട്ട് ഇപ്പോഴ് ഇതിപ്പോ കുറവല്ലേ, ഇങ്ങോട്ട് നീട്ടുന്നവരല്ലേ ഇങ്ങട് നീണ്ടുകൊണ്ട് പോകും.
നീ വെട്ടിക്കളഞ്ഞതാ?
ഞാനിവിടെ കെട്ടുണ്ടായിരുന്നു.
ആ.
അത് അവള് എപ്പോഴും പറഞ്ഞ ഞാൻ അങ്ങോട്ട് വെട്ടി.
പക്ഷെ അത് നീട്ടി വളർത്തി കഴിഞ്ഞാൽ നല്ല ഉപകാരം ഉണ്ടത്. മനസ്സിലായി? തേനീച്ചനൊക്കെ വളർത്താം. കൃഷിയല്ലേ, എന്തുട്ടാ പൈസ തേനിന്.
ഇതിലോ?
ആ, എടാ താടി നീട്ടി നിനക്ക് ഇത്രയ്ക്ക് നീ പറഞ്ഞു, നീ എന്തിനാ വെട്ടിക്കളഞ്ഞേ? എടാ സാധനം നീട്ടി വളർത്തിയിട്ട് അതിനകത്ത് കുറച്ച് തേനീച്ച കൃഷി നടത്തടാ. എടാ പൈസ തേനിന് എന്തുട്ടാ പൈസ എന്നറിയാമോ?
ഗവൺമെന്റിന് വല്ല സബ്സിഡി ഉണ്ടോ?
നീ ചോദിച്ചോക്കടാ.
നമ്പറോട് ചോദിക്കാം.
ഞാൻ വേണമെങ്കിൽ നമ്മുടെ ആളെ വിളിക്കാം. എടക്ക് നമ്മള് സൗഹൃദം ഉണ്ടല്ലോ, സൗഹൃദം ഇങ്ങനെ കൂട്ടി അതൊരു ഇതാണ്.
എടാ,
ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് സഹായിക്കണ്ടേ?
ചില സമയത്ത് ഞാൻ കാനഡയിൽ പറക്കും. അവിടെ വല്യപ്പന്റെ മോനുണ്ടല്ലോ.
അത് നല്ലതാ.
നീ വരുന്നുണ്ടോ?
ഏ?
നീ വരുന്നുണ്ടോ?
ഉഫ്, ഞാനില്ലടാ, ഞാൻ വന്ന് ശരിയാവില്ല.
പാസ്പോർട്ട് ഉണ്ടോ എനിക്ക്?
പാസ്പോർട്ട് ഉണ്ട്, പക്ഷെ പാസ്പോർട്ട് എഴുതി കറണ്ട് ആ പെണ്ണ് കുരുത്തം കെട്ടോളൂ.
എന്റേത് വെള്ള പാസ്പോർട്ട്.
അതെന്നിട്ട് വെള്ള പാസ്പോർട്ട്?
ഞാനിപ്പോ മിനിസ്റ്റർ മറ്റേ ഇതല്ലേ, കാലാവസ്ഥന്റെ ഒരു മിനിസ്റ്ററിന്റെ ലെവലിൽ തന്നിട്ടുണ്ട്.
നീ ഭയങ്കര പിടിപാടായല്ലേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ കൊറേ നാളായില്ലേ കണ്ടിട്ട്.
അതല്ലേ ഞാൻ ഇടക്കിടക്ക് നിന്നോട് പറയാറില്ല, ഒന്ന് വന്ന് ഇവിടെ അന്വേഷിക്കണം എന്ന്. എന്റെ പിടിപാടിന്റെ ഒരു
നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ചെന്നിട്ട് എന്നെ വിളിക്ക്, ഞാൻ പാസ്പോർട്ട് അവിടെ കൊടുക്കാൻ പറ്റും നോക്കട്ടെ.
പക്ഷെ അവിടെ മറ്റേ ഇതില്ല, തവള കൊടുത്തൊന്നുമില്ല.
ദേ നീ തന്നെ ഒരുമാതിരി ഊതിയതാണ് പ്രഭാകര.
നീ ഇപ്പൊ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇത് രാത്രിയാണ് ഇറങ്ങി പോവില്ലത്.
എടാ തവളനെ പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ തവളനെ പിടിക്കരുത്, ആമേനെ പിടിക്കരുത്, ഇതിനെ പിടിച്ചോ. എന്നിട്ട് കരിമീൻ കിട്ടും, ഞണ്ട് കിട്ടും. നമുക്കത് എക്സ്പോർട്ടിങ് ഇപ്പൊ, മനസ്സിലായ? അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ.
നീ ആ കല്യാണി ചേച്ചിയുടെ സൈഡിലുള്ള
ഓക്കെ, സമയായി, ഞാൻ പോട്ടെ.
ആ
എന്നെ 5 മണിക്ക് മുമ്പ് വീട്ടിൽ കയറില്ലെങ്കിൽ ഉണ്ടല്ലോ അവള്
നീ വേണമെങ്കിൽ സവോള ചക്കുണ്ട്, വേണമെങ്കിൽ എടുത്തോ.
എന്തിന്?
അവളെ പിടിക്കാൻ.
തവള പിടിക്കാൻ പറ്റില്ല പ്രഭാകര. ഞണ്ടിനെ പിടിച്ചത് സഞ്ചിയിലിടാൻ പറ്റില്ല. ഞണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് മുറിക്കും, കത്രികയില് മുറിച്ചാണ്.
അപ്പൊ നീ പോണല്ലേ?
ഞാൻ പോട്ടെ. എന്താ പറയാ വേറെ
ഒരു ഒരു 500 ഉണ്ടോ?
അതിന്റെ പൈസ ഒന്നുമില്ലേ?
ഇല്ലടാ, അത് അല്ല, അത് ബ്ലോക്ക് ആയി പോയി.
അപ്പൊ അവള് സീരിയലൊക്കെ.
ഞാൻ എന്റെ എല്ലാം ഇത് സിൻഡിക്കേറ്റ് ബാങ്കിൽ കിടക്കല്ലേ, അപ്പൊ അത് പെട്ടെന്ന്.
ഓ, ഞാൻ ഗൂഗിൾ പേ ചെയ്തുതരാം.
ഓക്കെ,
മതിയാ? 500 രൂപയാ?
ഉണ്ടെങ്കിൽ ഒരു 1000 കേട്ടോ. രാവിലെ തിരിച്ചു തരും കേട്ടോ.
ആ.
അല്ലെങ്കിൽ വൈകിട്ട്, അതല്ലെങ്കിൽ മറ്റന്നാൾ.
ഓക്കെ, ഒന്ന് നോക്കി.
ആ, വന്നു വന്നു.
ഒന്നല്ല. അപ്പൊ ശരി പ്രഭാകര, പോട്ടെ.
അപ്പൊ ശരി. ആ സാധനം അടിക്കണമെങ്കിൽ വേണമെങ്കിൽ.
എന്തായാലും കണ്ടേല് നിനക്ക് സാധനം എടുത്തരട്ടെ ഞാന്. നിനക്ക് വേണ്ട അതാണ് ഞാൻ നിർബന്ധിക്കാൻ ഞാൻ.
വേണം.
എന്നാ പിന്നെ പിള്ളേർക്ക് കൊടുക്കാം. നീ ഇപ്പൊ മഴയൊക്കെ ആയത് നീ കഴിക്കാണ്ടിരിക്കണതല്ലേ. നീ കഴിച്ച് വല്ല അസുഖം വന്നു കഴിഞ്ഞാ എന്റെ മറ്റോള് സീരിയൽ പിടുത്തം കഴിഞ്ഞ് വന്ന് നീ വല്ല വയ്യാണെങ്കിൽ അവളെ എനിക്കിട്ട് കൂമ്പിനിട്ട് കുത്തും. ഓക്കെ, എന്നാ പോട്ടെ പ്രഭാകര.
ആ,
എന്തായാലും ഭയങ്കര സന്തോഷം കണ്ടതിലിട്ടാ. ശരിയെന്നാ.
നിന്നെ സ്പ്രേ ഉണ്ടല്ലോ.
ഗിഫ്റ്റ് എന്താണ്, രാജു ലണ്ടനിൽ പോയി വന്നപ്പോ കുറച്ച് പെർഫ്യൂം ഒക്കെ തന്നിരുന്നു എന്റെ.
രാജു ഇപ്പൊ ലണ്ടനിൽ പോയി വരാനുണ്ടോ?
അവനിടയ്ക്കിട്ട് പുറത്തൊക്കെ പോണതല്ലേ, അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്കൊരു സ്പ്രേ പെർഫ്യൂം തരും.
ആ.
അപ്പൊ ശരിയെന്നാ. ഓക്കെ മോനെ, പോട്ടെ മോളെ.
No, no, no,
കൂടുതൽ കാട്ടിയാക്കാൻ നിക്കണ്ടടി.
അവന്റെ ഒരു കോപ്പിലെ സംഭവം. അവന്റെ പേരാൻ വലിയ ആളാണ്. ഈ 1000 രൂപ വാങ്ങിച്ചത് തരാവോ? വലിയ വർത്താനം തള്ളലുണ്ട്. വരേണ്ടിരുന്നില്ല ഇങ്ങോട്ട്. 1000 രൂപ പോയി കിട്ടി പണ്ടാരം പിടിക്കാനായിട്ട്.